നമസ്കാരം. കായംകുളം MLA U പ്രതിഭയെ BJPയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നാല് പുറത്തു നിന്നും ആളുകൾ വട്ടമിട്ട് കഴുകൻ കണ്ണുകളുമായി റാഗി പറക്കുന്നു എന്ന് വേണം കരുതാൻ. നമുക്കറിയാം, പലപ്പോഴായി പല കായംകുളം ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തന്നെ കൂട്ടപ്പലായനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് CPM-ൽ നിന്ന്. ഈ സാഹചര്യത്തിൽ യു പ്രതിഭയെ ഏത് വിധേനയും ഒപ്പം നിർത്തേണ്ടത് പാർട്ടിയുടെ ആവശ്യകതയാണ് എന്ന് തിരിച്ചറിയുന്നു. അതിനെ തുടർന്ന് പ്രതിഭയെ വേദനിപ്പിക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകളുമായി മന്ത്രി സജി ചെറിയാൻ അടക്കം രംഗത്തേക്ക് വരികയും പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും പ്രതിഭയ്ക്ക് നൽകുകയും ചെയ്യുന്നത് നമ്മൾ കണ്ട കാഴ്ചയാണ്. അതിന് ഒന്നും നമ്മൾ നോക്കേണ്ട. അതിനുശേഷമാണ്, അതിന് മുൻപായി തന്നെ നമുക്കറിയാവുന്ന പോലെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു BJP നേതാവ് എന്ന് വിളിക്കുന്ന ബിപിൻ സി ബാബു യു പ്രതിഭയെ വളരെ സ്നേഹത്തോടു കൂടി പാർട്ടിയിലേക്ക്, BJPയിലേക്ക് സ്വാഗതം ചെയ്തു. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടി BJPയുടെ നേതാവ് യു പ്രതിഭയുടെ മാതൃഹൃദയത്തെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാമർശവുമായി രംഗത്ത് വരുന്നു. തൊട്ടു പിന്നാലെ എന്തിനും ഏതിനും പടവാളെടുക്കുന്ന BJPയുടെ സ്വന്തം അഭിനവ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ ശോഭാ സുരേന്ദ്രനും കായംകുളത്തൊരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു പോകുകയും പരാമർശിച്ചു പോവുകയും ചെയ്തു പ്രതിഭയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ. ഇതെല്ലാം നമ്മൾ സൂചിപ്പിക്കുന്നത് പ്രതിഭയെ എത്രയും വേഗം BJPയിൽ അംഗത്വം എടുത്തുകൊണ്ട് ഒരു നേതാവായി മാറും, BJP നേതാവായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമെന്നുള്ള തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. അങ്ങനെയൊരു ആശങ്ക ഇടയ്ക്ക് CPM-ൽ ഉണ്ടായി. ആ CPM-നുണ്ടായതിനെ തുടർന്നാണ് പ്രതിഭയെ ഒരു കാരണവശാലും പുറത്തുവിടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിന്റെ പുറത്ത് പാർട്ടി ഒന്നടങ്കം പ്രതിഭയ്ക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കായംകുളത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചില യാഥാർത്ഥ്യങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം, അതായത് പ്രതിഭയുടെ മകൻ കഞ്ചാവ് കൈവശം വച്ചിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം, അവിടെ ഒന്ന് പുകവലിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പുകവലിക്കുന്ന എല്ലാവരും തെറ്റുകാരാണോ എന്ന സജി ചെറിയാന്റെ ചോദ്യം വളരെ പ്രസക്തമാണ് തന്നെ. നമുക്കത് നോക്കിയാൽ മനസ്സിലാകും. ഇവിടെ എന്താണ് BJP ശ്രമിക്കുന്നത്? BJP കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം shobhasurendran ചെയ്യുന്നത് എന്താണ്? shobhasurendran എവിടെയെങ്കിലും പോയി നാക്കിട്ടലച്ചുകൊണ്ട് 10 വോട്ട് നേട്ടമുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് BJP രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ കേരളീയ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ആകെ തന്നെ ഏതെങ്കിലും തരത്തിൽ മനുഷ്യന് പ്രയോജനമുള്ള എന്തെങ്കിലും വിഷയങ്ങളിൽ shobhasurendran ഇടപെട്ടിട്ടുണ്ടോ?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടം തന്നെ നമുക്ക് പരിശോധിക്കാം. വളരെ അടുത്തായിട്ട് നിൽക്കുന്നതാണല്ലോ. അന്ന് ഏതെങ്കിലും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആലപ്പുഴക്കാരോട് ഇത്രയധികം സ്നേഹമുള്ള shobhasurendran അവിടെ നിന്ന് പരാജയപ്പെട്ടു പോയതിനു ശേഷം ഏതെങ്കിലും ഒരു അവസരത്തിൽ shobhasurendran അവിടെ വന്ന് ഏതെങ്കിലും ഒരു സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനകീയ സമരത്തിന്റെ സമരമുഖത്ത് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടുണ്ടോ? ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭ അവസാനിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ CPO rank ജേതാക്കളായ കുറേയധികം കുട്ടികൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ നടത്തിയ സമരമുഖത്ത് അവിടെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾ മാത്രം അവിടെ ഒരു നിരാഹാര സമരം കിടന്നിരുന്നു. അതൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാരും ചെയ്തിരുന്നു. ശബരിനാഥും ഈ പറയുന്ന ഷാഫി പറമ്പിലും അടക്കമുള്ളവർ അവിടെ സമരത്തിനുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ജനകീയ സമരം BJPയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഒരിക്കലും കണ്ടിട്ടേയില്ല. ഇത് മറിച്ച് വേറെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ആയിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം ഈ രീതിയിലായിരിക്കുമായിരുന്നു? ഒരിക്കലുമല്ല. ഇവിടെ പാർട്ടി ഒന്നടങ്കം വളഞ്ഞിട്ടുകൊണ്ട് പ്രതിഭയെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ഒരു തോന്നൽ ജനിപ്പിക്കുക, അല്ലെങ്കിൽ പ്രതിഭയ്ക്കെങ്കിലും ആ രീതിയിലുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു ശോഭാ സുരേന്ദ്രനും ഈ പറയുന്ന ബിപിൻ സി ബാബുവും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കളുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും CPM-ഉമായി യു പ്രതിഭയുടെ ബന്ധം അവസാനിപ്പിക്കുക, അവസാനിപ്പിച്ചതിന് ശേഷം യു പ്രതിഭയെ എത്രയും വേഗം BJPയിൽ അംഗത്വം എടുപ്പിക്കുക. എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു? അതായത് ഏതെങ്കിലുമൊക്കെ പാർട്ടിയിലെ പുകഞ്ഞ കൊള്ളികളെ മാത്രം തങ്ങളുടെ പാർട്ടി മെമ്പർമാരാക്കാനുള്ള BJPയുടെ ഈ വ്യഗ്രത എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ യു പ്രതിഭ എന്ന് പറയുന്ന CPM നേതാവ് അല്ലെങ്കിൽ കായംകുളം MLA ഒരു ഘട്ടത്തിൽ പാർട്ടിയോട് വിമുഖത കാണിച്ചുകൊണ്ട് BJPയിലേക്ക് ചേക്കേറിയാൽ അതുവരെ പാർട്ടിയുടെ പേരിൽ യു പ്രതിഭയ്ക്ക് കിട്ടിയ അത്രയും വോട്ടുകൾ BJPക്ക് കിട്ടുമോ? അല്ലെങ്കിൽ BJPയിലാകുന്ന യു പ്രതിഭയ്ക്ക് കിട്ടുമോ? ഒരു കാരണവശാലും കിട്ടില്ല. തന്നെയുമല്ല, ഏതെങ്കിലും നിലനിൽക്കുന്ന പാർട്ടിയിൽ നമുക്കിപ്പോൾ അറിയാം, പത്മജ വേണുഗോപാലിനുണ്ടായ ദുർവിധി നമുക്കറിയാം. പത്മജ വേണുഗോപാൽ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് യാതൊരു ഗുണവും തനിക്കുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നേരെ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ട് നേരെ BJP പാളയത്തിലേക്ക് എത്തുന്നത്. എന്നിട്ട് നാളിത്ര കഴിഞ്ഞല്ലോ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞു പോകുന്ന സമയത്ത് പോലും ഈ നാളിത്ര കഴിഞ്ഞിട്ടും എവിടെയെങ്കിലും ഒരു സ്ഥാനത്തേക്കെങ്കിലും ഈ പത്മജ വേണുഗോപാൽ എത്തിപ്പെട്ടിട്ടുണ്ടോ? ഇല്ല തന്നെ. ഇവിടെ ഒരു വനിതാ നേതാവ്, ശക്തയായ ഒരു വനിതാ നേതാവായ നമ്മുടെ shobhasurendran പോലും ഇവിടുത്തെ മുതിർന്ന നേതാക്കളോട് സമരം ചെയ്തിട്ടാണ് പിടിച്ചു നിൽക്കുന്നത്.
അങ്ങനെ സമരം ചെയ്ത് ചെയ്ത് പിടിച്ചു നിൽക്കുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തണം എത്തണം എത്തണമെന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്ര നേതാക്കന്മാരുടെ മുന്നിൽ പോയി സാഷ്ടാംഗം വണങ്ങി വാണ് വന്ദിച്ച് നിൽക്കുന്ന ഒരു നേതാവായി മാത്രമാണ് shobhasurendran. പാർട്ടിയിൽ സ്വയമേവ കുത്തിത്തിരിപ്പുണ്ടാക്കുക, bjp പോലെ ഒരു പാർട്ടിക്കുള്ളിൽ ഈ കുത്തിത്തിരിപ്പിനെല്ലാം കാരണക്കാരിയായി മാറുന്ന ഒരാളാണ് shobhasurendran. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഈ നാട്ടുകാർക്കുണ്ടായിട്ടുണ്ടോ? ബിപിൻ സി ബാബു കയറിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ഇനി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ നാട്ടുകാർക്ക് എന്ത് ഗുണം ഉണ്ടാവുന്നു എന്ന്. അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ പോലും അരിയിട്ട് വാഴിക്കാത്ത ഒരു രാഷ്ട്രീയ കക്ഷിയായി bjp കേരളത്തിൽ അധപതിച്ചിരിക്കുന്നു. MD Ramesh എന്ന് പറയുന്ന ഒരു നേതാവ് എത്ര ശക്തനായ ഒരു നേതാവായിരുന്നു. എവിടെയാണിപ്പോൾ MD Ramesh? മുൻ ഉണ്ടായിരുന്ന എത്രയോ നേതാക്കന്മാരെ ഇപ്പോൾ പുകഞ്ഞ കൊള്ളികളായി മാറ്റി നിർത്തിയിരിക്കുന്നു. കേരളത്തിലെ സ്ഥിതിയാണ് പറയുന്നത്. കുമ്മനം രാജശേഖരൻ മാന്യനായ ഒരു bjp നേതാവായിരുന്നു, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? അഡ്വക്കേറ്റ് PS Sreedharan Pillai എവിടെയോ ഗോവയിൽ കൊണ്ടുവന്ന് ഗവർണറാക്കി കുറെ കാലം വാഴിക്കുകയാണ്. കേരളത്തിലേക്ക് അടുക്കരുത് എന്നാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു BJPയിലെ ഒരു bjp എന്ന് പറയുന്ന കക്ഷിയിലേക്ക് ഇനിയും മരിച്ചാൽ പോലും പ്രതിഭ പോകില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു ചിന്താഗതിയേ വേണ്ട. അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകില്ല, അങ്ങനെ ഒരു ചർച്ച ഇനി നടക്കില്ല. ഇതാണ് പ്രതിഭ നൽകുന്ന ഒരു ഉത്തരവാദിത്വം. പിന്നെ BJPയുമായി ഒരു കാരണവശാലും അടുക്കാൻ താൻ ശ്രമിക്കില്ല എന്ന് പ്രതിഭ വ്യക്തമാക്കി. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോലും അവിടെ പ്രസക്തിയില്ല എന്ന തരത്തിലാണ് ഈ bjp പ്രവേശനവുമായി ബന്ധപ്പെട്ട് യു പ്രതിഭ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതായത് bjp ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ അവർ മനോഹരമായൊരു വാക്കുകൊണ്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പുര കത്തുമ്പോൾ വാഴ വെട്ടാൻ ശ്രമിക്കുന്നവരാണ് bjp നേതാക്കൾ എന്ന വളരെ മനോഹരമായ ഒരു വാചകം കൊണ്ടാണ് യു പ്രതിഭ പറഞ്ഞു വെച്ചിരിക്കുന്നത്, വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൻ്റെ അതായത് ഈ മോൻ ചത്താലും വേണ്ടില്ല മരുമകളുടെ കണ്ണീര് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗക്കാരാണ് bjp പ്രവർത്തകർ കേരളത്തിൽ. സംസ്ഥാന സർക്കാർ കുലം കുത്തി മണ്ണിടിഞ്ഞ് താഴെ വീണ് ചത്തുപോയിരുന്നാലും നിലംപരിശായാലും തകർന്നു പോയിരുന്നാലും ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ കടലെടുത്തുകൊണ്ടോ ഉരുളെടുത്തുകൊണ്ടോ പോയി കഴിഞ്ഞാലും ഞങ്ങൾക്കൊന്നുമില്ല, അതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണെന്ന് പറഞ്ഞു വരുത്തുകയും ഇവിടുത്തെ cpm സർക്കാരിനെ താഴെ ഇറക്കുകയും മാത്രമാണ് bjp ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി ഈ സംസ്ഥാനം മുഴുവൻ തകർന്നു പോയാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതുകൊണ്ടാണ് പറഞ്ഞത്, മോൻ ചത്താലും വേണ്ടുമില്ല മരുമകളുടെ കണ്ണീര് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് bjp പ്രവർത്തകർ. ആ രീതിയിലേക്ക് തരംതാണ് പോയിരിക്കുന്നു.
അതിൻ്റെ ഒരു പ്രതിഫലനമാണിപ്പോൾ കാണുന്നത്. എവിടെയെങ്കിലും പാർട്ടിയുമായി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായി പാർട്ടി ആ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഉടനെ ഓടിയെത്തും bjp പ്രവർത്തകർ. ഈ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ പോലെയുള്ള, ഇപ്പോൾ ഈ ബിപിൻ സി ബാബുവിനെ പോലെയുള്ള, ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കൾ ഉടനെ അവിടെ വന്ന് പൊതിഞ്ഞു കെട്ടി നിൽക്കും. എന്തിനു വേണ്ടി? തങ്ങളുടെ പാർട്ടിയിലേക്ക് അംഗത്വം കൂട്ടാൻ. വേറെ നല്ല ഒരു പ്രവർത്തകരെയും കിട്ടുന്നില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. അതായത് നിങ്ങളുടെ പ്രവർത്തനം കണ്ട് അതിലേക്ക് ആകൃഷ്ടരായി വരുന്ന ഒരു പ്രവർത്തകനെ പോലും bjpയിൽ എടുക്കാൻ കിട്ടുന്നില്ലേ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും bjp നേതാക്കളോട്. ഈ രീതിയിൽ ഓരോ പാർട്ടി ഓഫീസിൻ്റെയും പിന്നാമ്പുറങ്ങളിൽ എച്ചില് തിന്നാനായി നടക്കുക, അങ്ങനെ തന്നെ ആ ഒരു വാക്ക് തന്നെ പ്രയോഗിക്കേണ്ടി വരും. ഓരോ പാർട്ടി ഓഫീസിൻ്റെയും പിന്നിൽ, കോൺഗ്രസിൻ്റെയും CPMൻ്റെയും ഒക്കെ പാർട്ടി ഓഫീസുകൾക്ക് പിന്നിലേക്ക് പോയി ഇങ്ങനെ കാത്തു കെട്ടി കിടക്കുകയാണ്. എന്തിനു വേണ്ടി? അവിടെ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്ന നേതാക്കന്മാരെ പിടിച്ചുകൊണ്ടു പോകാൻ വേണ്ടി. ആ രീതിയിൽ അധപ്പതിച്ചു പോയിരിക്കുന്നു കേരളത്തിലെ bjp എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അവിടെ അവർ bjp പ്രവർത്തകരെ അല്ലെങ്കിൽ ആ യു പ്രതിഭ പറഞ്ഞത് ഒരു അമ്മയുടെ പ്രശ്നങ്ങളാണ്, തൻ്റെ മകൻ അതിനകത്ത് വന്നിട്ടില്ല, പിന്നെ ഇതിനകത്തേക്ക് വെറുതെ പാർട്ടിയെ വലിച്ചിഴക്കരുത്. വളരെ വ്യക്തമായ മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് പാർട്ടി ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? മകൻ അതിൻ്റെ സുഹൃത്തുക്കളുമായി അവിടെ പോയിരുന്നു, തകഴി പാലത്തിൻ്റെ അടിയിൽ പോയിരിക്കുന്നു, പുകവലിക്കുന്നു. അത് മകൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടില്ല, ഒപ്പമുണ്ടായിരുന്ന ഒരു പയ്യൻ്റെ കയ്യിൽ നിന്നും ഒരു ചെറുക്കൻ്റെ കയ്യിൽ നിന്നും കുറച്ച് കഞ്ചാവ് പിടിച്ചെടുക്കുന്നു. അത് വൈകുന്നേരം ഉച്ചയ്ക്ക് പിടിക്കുന്നു, രാത്രിയിലാണ് FIR പോലും ഇടുന്നത്. അതിനിടയിൽ പറഞ്ഞ് എക്സൈസ് കമ്മീഷണർ സ്ഥലം മാറ്റിയത് ഈ ഒരു വിഷയത്തിൻ്റെ പുറത്താണ് എന്ന് പറയുന്നു. ഇതിലെല്ലാം പാർട്ടിയെ കൊണ്ട് എന്ന് കെട്ടുകയാണ് സത്യത്തിൽ ഇവിടെ മാധ്യമങ്ങൾ ചെയ്തത് എന്ന് പ്രതിഭ വളരെ വ്യക്തമായി പറയുന്നു. വർഗീയ പരാമർശം പോലും ഉണ്ടാക്കുന്ന ചില മാധ്യമങ്ങളും ഉണ്ടായിരുന്നു എന്ന് യു പ്രതിഭ വളരെ അക്കമിട്ടുകൊണ്ട് തന്നെ പറയുകയാണ്. അതിനെതിരെ എല്ലാം മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നുകൂടി പ്രതിഭ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇനിയെങ്കിലും ആലോചിക്കുക bjp നേതാക്കൾ, ഇവിടെ കേരളത്തിലെ ഈ പറയുന്ന പാർട്ടി ഓഫീസുകളുടെയും ഏരിയ കമ്മിറ്റികളുടെയും DCC ഓഫീസുകളുടെയും ജില്ലാ കമ്മിറ്റികളുടെയും പിന്നാമ്പുറങ്ങളിൽ പോയി അലയുന്ന ഈ സ്വഭാവം നിർത്തുക. നിങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുക, നിങ്ങൾ ശക്തരായി മുന്നേറുക. ഇവിടെ ഹൈന്ദവ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണല്ലോ bjp ശക്തമായി വരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല വിഷയം ഉണ്ടായതാണല്ലോ bjp ഇവിടെ ഒരു വലിയ ഒരു കോളിളക്കം സൃഷ്ടിച്ചത്. അന്ന് എല്ലാവരും അതിനെ സുപ്രീം കോടതിയുടെ ഒരു വിധി വരുന്നു, സുപ്രീം കോടതിയുടെ ഒരു വിധി വന്ന് അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞപ്പോഴും അതിനെ സ്വാഗതം ചെയ്ത് നിൽക്കുകയായിരുന്നു bjp. അതുവരെ NSS നാമജപ ഘോഷയാത്ര ആരംഭിക്കുന്ന പ്രതിഷേധയാത്ര, ഘോഷയാത്ര എന്ന് പറയാൻ പറ്റില്ല, നാമജപ പ്രതിഷേധം ആരംഭിക്കുന്നതിന് മുൻപ് വരെ bjp ഇക്കാര്യത്തിൽ മൗനം പാലിച്ചിരുന്നു. പെട്ടെന്നാണ് NSSന്റെ ഈ ഒരു പ്രവൃത്തി കണ്ട പാടെ കേട്ട പാടെ ഉടനെ ഇറങ്ങി ചാടുകയായിരുന്നു bjp. അതിനൊരു വലിയ പ്രതിസന്ധിയാക്കി മാറ്റി. അയ്യപ്പ ഭക്തന്മാരെ എല്ലാം എന്താ പറയുക, വിരലിൽ നിർത്തി എന്ന് പറയുന്നതാവും ശരി. ചിലർ നാടകം കളിച്ചുകൊണ്ട് വീഡിയോകൾ ചിത്രീകരിച്ച് പുറത്തേക്ക് എത്തിച്ചു. അവിടുത്തെ അയ്യപ്പ ഭക്തന്മാരായി വരുന്നവരെ ക്രൂരമായി മർദ്ദിക്കുന്നവരാണ് കേരള പോലീസ് എന്നുള്ള തരത്തിലേക്ക് വന്നു. അപ്പം ഈ രീതിയിലെല്ലാം ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന തരത്തിൽ വർഗീയ കലാപങ്ങൾക്ക് വഴിമരുന്നിടുക എന്നുള്ളത് മാത്രമാണ് അന്ന് ചെയ്തത്. അതിനെയെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ അന്ന് UDFനെ വിജയിപ്പിച്ചു വിട്ടത്. കാര്യം ഇങ്ങനെയൊരു ശല്യം ഇനി ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത്. അപ്പോൾ എന്നിട്ടും അതിനെ രാഷ്ട്രീയമായി മുതലെടുപ്പിന് ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലേക്ക് bjp പ്രവർത്തകർ ചെയ്തിട്ട് അതിലാകൃഷ്ടരായി ഞങ്ങളുടെ ആ BJPക്കാരാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരെ അല്ലേ പാർട്ടി സ്വീകരിക്കേണ്ടത്? ഇന്ന് നിലവിൽ പാർട്ടിയിലുള്ള ആൾക്കാർക്കൊക്കെ കൃത്യമായ സ്ഥാനമാനങ്ങൾ നൽകിയിട്ടുണ്ടോ എന്ന് കൂടി bjp പരിശോധിക്കണം, സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കണം. മറ്റുള്ളവരെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ ആത്മവിമർശനം, ഒരു പാർട്ടി സ്വയമേവ വിമർശനത്തിന് ഇരയാവണം, എങ്കിലേ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രതിഭ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന സ്വഭാവക്കാരായി മാറിയിരിക്കുന്നു കേരളത്തിലെ bjp പ്രവർത്തകർ.
ഒരു ചിട്ടി തുടങ്ങണമായിരുന്നു. എനിക്കൊരു ബൈക്ക് വേണം.
അതിവിടെ കിട്ടുമെന്ന് ആരാ പറഞ്ഞേ?
സച്ചു പറഞ്ഞല്ലോ ഇവിടെ ചിട്ടി തുടങ്ങിയ ബൈക്ക് കിട്ടുമെന്ന്.
അതിന് മോൻ ലൈസൻസ് ഒക്കെ ഉണ്ടോ?
എനിക്കല്ല, അച്ഛനാ. ഇപ്പൊ എൻ്റെ അടുത്ത് ഇത്രയുണ്ട്. അച്ഛാ.
അച്ഛന് ബൈക്ക് വാങ്ങാൻ വന്നതാ മോൻ. ഇത്തരം കൊച്ചു കൊച്ചു കരുതലുകളല്ലേ നമ്മുടെ വലിയ സമ്പാദ്യം.
Sree Gokulam Chit and Finance.